അപ്പോ ഇവിടെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മുർജിയാക്കളുടെ സംബന്ധിച്ചിടത്തോളം മുർജിയാക്കൾ എന്താണ് ചെയ്തിട്ടുള്ളത്? മുർജിയാക്കൾ ദീനോണ്ട് കളിക്കുകയാണ്, ദീനോണ്ട് തമാശയാക്കാണ്. കാരണം അവരെന്താ പറയുന്നത്? കർമ്മങ്ങൾക്കൊന്നും യാതൊരു സ്ഥാനമില്ല. ഈമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരെ വിശ്വാസപ്രകാരം എന്താണ്? അതിൽ കർമ്മത്തിൽ സ്ഥാനമില്ല. അപ്പൊ ഇതെന്താണ്? യഥാർത്ഥത്തിൽ ദീനോണ്ട് കളിക്കുകയാണ്. അതുകൊണ്ടാണ് ഇമാം മാലിക് എന്ത് പറഞ്ഞിട്ടുള്ളത്? മഹ്മാ തലാഅബ്ത ബിശൈ ഫലാ തൽഅബന്ന ബിദീനിക്. നീ എന്തുകൊണ്ടൊക്കെ കളിച്ചാൽ എന്ത് ചെയ്യരുത്? നീ ദീൻ കൊണ്ട് കളിക്കരുത്, എന്റെ ദീൻ കൊണ്ട് കളിക്കരുത്, ദീനോണ്ട് തമാശ കളിക്കുകയാണ്. ഇതിലെന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് ഈ താരീഫുകൾ, ഈ നിർവചനം ഇവർ കൊണ്ടുവരാനുള്ള കാരണം എന്താണ്? ഇവർക്ക് ഹറാമുകൾ ചെയ്യാനുള്ള ഒരു കോണിയാണിത്. ഈ താരീഫ്, ഈ നിർവചനം വെച്ചിട്ട് അവരെന്ത് ചെയ്യും? ഹറാമുകൾ ചെയ്യും. കാരണം എന്താ? ഹറാമുകൾ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമില്ല, ഈമാനെ ബാധിക്കില്ല. മനസ്സിലായില്ലേ? അപ്പോ അതിനു വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് ഈ താരീഫ്. എന്നിട്ട് നമ്മൾ പറഞ്ഞു ഈ മുർജിയാക്കൾ തന്നെ നാല് തരത്തിലാണ്. അതിൽ ജഹ്മിയാക്കളുണ്ട്. ജഹ്മിയാക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജഹ്മ ബിൻ സഫ്വാനിലേക്ക് ചേർത്തിയ ആളുകളാണ്. അവർ പറഞ്ഞത് എന്താണ്? ഈമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരിഫ മാത്രമാണ്, മനസ്സിലായാൽ മാത്രം മതി. അതായത് അള്ളാഹു ആണ് റബ്ബ്, അള്ളാഹു ആണ് ഇലാഹ്, വേറെ ആരും ഇലാഹില്ല എന്ന് മനസ്സിലായാൽ മതി. അത് നാവുകൊണ്ട് പറയേണ്ട ആവശ്യമില്ല, ഹൃദയം കൊണ്ട് വിശ്വസിക്കേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല. അപ്പൊ ഈ ഒരു താരീഫ് പ്രകാരം ആരൊക്കെ മുസ്ലിം ആയിരിക്കണം? അബൂ താലിബ് മുസ്ലിം ആയിരിക്കണം, ഇബ്ലീസ് മുസ്ലിം ആയിരിക്കണം, ഫിറാ മുസ്ലിം ആയിരിക്കണം, ഇവരൊക്കെ മുസ്ലിം ആയിരിക്കണം. എന്നാൽ രണ്ടാമത്തെ വിഭാഗക്കാർ പറഞ്ഞത് മുർജിയാത്തു, പിന്നെ ആരാ പറഞ്ഞിട്ടുള്ളത്? കറാമിയ. കറാമിയ എന്ന് പറഞ്ഞിട്ടുള്ള മുഹമ്മദ് ബിൻ കറാം എന്ന് പറഞ്ഞിട്ടുള്ള ആളിലേക്ക് ചേർത്തിട്ടുള്ള ഒരു വിഭാഗമാണ്. അവർ പറഞ്ഞത് എന്താണ്? നുത്ഖും ബിൽ ലിസാൻ മാത്രമാണ്, നാവ് കൊണ്ട് സംസാരിച്ചാൽ പറഞ്ഞാൽ മാത്രം മതി. അതായത് അവന് അള്ളാഹു ആണ്, വേറെ ഇലാഹു മറ്റൊരു ഇലാഹു ഇല്ലാന്ന് എന്ത് ചെയ്ത് നാവ് കൊണ്ട് അവന് വിശ്വസിച്ച്, നാവ് കൊണ്ട് അവന് പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തായി? ഈമാൻ ഫുള്ളായി, ഈമാൻ പൂർത്തീകരിച്ച് അവസ്ഥയായി. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആര് മുസ്ലിങ്ങളായി, മുഅ്മിനീങ്ങളായി? മുനാഫിഖീങ്ങൾ. കാരണം മുനാഫികൾ എന്താ പറഞ്ഞത്? ഫൈദാ ലഖുല്ലദീന ആമനു ഖാലു ആമന്ന, അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇവരെ തന്നെ വിശ്വാസം എന്താണ്? പക്ഷെ എപ്പോഴാണ് സ്വർഗത്തിലെ ആളാവാ? ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. അപ്പൊ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് കഴിഞ്ഞാൽ മാത്രം എന്താവുള്ളൂ? അവര് സ്വർഗത്തിലെ ആളാവുള്ളൂ. അപ്പോ മുനാഫിക്കിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്? ഹൃദയം കൊണ്ട് വിശ്വസിച്ചിട്ടില്ല. അപ്പോ മുനാഫിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായ ഈമാനുള്ള നരകത്തിൽ നിത്യവാസിയായിട്ടുള്ള ആളാണ് ആര്? മുനാഫിക്ക്. ആരെ സംബന്ധിച്ചിടത്തോളം? കറാമികളെ സംബന്ധിച്ചിടത്തോളം. മാതുരിദിയ അതുപോലെ തന്നെ അശരിയാക്കളിലെ പിൻഗാമികളെ അവരെ സംബന്ധിച്ചിടത്തോളം ഈമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അത് ഏത്തിഖാദ് മാത്രമാണ്, കൽബോണ്ടുള്ള വിശ്വാസം മാത്രമാണ്. അപ്പോ ഈ ഇതിൽ ഇവരെ അഭിപ്രായ പ്രകാരം ഈമാൻ കൂടൂല്ല, കുറയൂല, നാവ് കൊണ്ട് കുഫർ പറഞ്ഞാൽ പ്രശ്നമില്ല, പ്രവർത്തികളിൽ കുഫർ വന്നാൽ ഒന്നും ഒരു പ്രശ്നമില്ല. ഈ വിശ്വാസത്തിലായിരുന്നു തബ്ലീഗിന്റെ സ്ഥാപകനായിട്ടുള്ള മുഹമ്മദ് ബിൻ ഇല്യാസ് കാന്തലവി, അതുപോലത്തെ മറ്റുള്ള ആളുകളും. പിന്നെ അവസാനത്താണ് നമ്മൾ പറഞ്ഞത് ഉള്ളതിൽ തമ്മിൽ ഭേദം എന്ന് പറയാൻ പറ്റുന്ന ടീമാണ് നാലാമത്തെ ടീമാര് മുർജിഅത്തു അൽ ഫുഖഹ. അവർ പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ സൽക്കർമ്മങ്ങൾ എന്തിൽ പെടില്ല, ഈമാനിൽ പെടില്ല. അപ്പൊ അവർ പറഞ്ഞു എന്ത് ചെയ്താൽ മതി, ഹൃദയം കൊണ്ട് വിശ്വസിക്കുക, നാവ് കൊണ്ട് പറയാ, കർമ്മങ്ങൾ എന്തില്ല, സ്ഥാനമില്ല. അപ്പോ ഇതിലായിരുന്നു മദ്ഹബിലെ അബു ഹനീഫ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഷെയ്ഖ്, അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ഇമാം തഹാവി, അങ്ങനെ പല ആളുകളും ഈ വിഷയത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, പഴച്ചു പോയിട്ടുണ്ട്. എന്നാൽ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട അപ്പോൾ ശരിയായ അഖീദ എന്ന് പറയുന്നത് ഈമാൻ എന്താണ്? അൽ ഈമാൻ ഇഅ്തിഖാദും ബിൽ ഖൽബി വനുത്ഖു ഖൗലും ബിൽ ലിസാൻ വഅമൽ വഖൗലും ബിൽ ലിസാൻ വഅമൽ ബിൽ ജവാരിഹ്. അത് ഹൃദയം കൊണ്ട് വിശ്വസിക്കലാണ്, നാവ് കൊണ്ട് പറയലാണ്, പിന്നെ അവയവങ്ങൾ കൊണ്ട് പ്രവർത്തിക്കലാണ്. പിന്നെ എന്തും കൂടി പറയണം, യസീദു ബിത്താഅ ബിൽ മഅസിയ. സൽക്കർമ്മങ്ങൾ കൊണ്ട് അത് അധികരിക്കും, ദുഷ്കർമ്മങ്ങൾ കൊണ്ട് അത് താഴ്ന്നു പോകും. ഇതാണ് അഹ്ലുസുന്നത്തിന്റെ വിശ്വാസം.